Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Pooram - ഉത്രം 2024 ഫെബ്രുവരി മാസ ഫലങ്ങൾ. പൂരം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ പുതുതായി വിപണിയിലെത്തിയ ആഡംബര ഗൃഹോപകരണങ്ങൾ വില കൊടുത്ത് വാങ്ങുകയോ സമ്മാനമായി ലഭിക്കുകയോ ചെയ്യും. സന്താനങ്ങളുടെ അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. വ്യാപാരത്തിൽ വലിയ നേട്ടവും ലാഭവും പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ സ്വത്ത് വകകൾ അനുഭവിക്കാൻ സാധിക്കും. ക്രയവിക്രയങ്ങളിൽ ഏർപ്പെട്ടവർക്ക് ലാഭം കിട്ടുന്ന സമയമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നിന്ന് വിട്ടുമാറാതിരിക്കുക. കഠിനമായ പ്രവർത്തനം വേണ്ട സമയമാണ്. കുംഭമാസത്തിൽ പൂർവിക സ്വത്ത് അനുഭവിക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. മേലധികാരികളുടെ അനിഷ്ടത്തിന് കാരണക്കാരാകാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. സംഗീതവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളിൽ പ്രാവീണ്യം നേടും. കൃഷിയിൽ നഷ്ടം സംഭവിക്കും. മാനസികമായ ചില പ്രയാസങ്ങൾ വന്നു ഭവിക്കുന്നത് മാനസിക സംഘർഷം വർദ്ധിപ്പിക്കും. ദാമ്പത്യത്തിൽ വേർപിരിയൽ വ്യവഹാരങ്ങൾ നടക്കുന്നതിൽ തീരുമാനമുണ്ടാകും. ഉത്രം നക്ഷത്രക്കാർക്ക് മകരമാസത്തിൽ ആതുര സേവാരംഗത്തുള്ളവർ പ്രശസ്തിക്ക് അർഹരാകും. വരുമാനത്തിലും വർധനവുണ്ടാകും. പങ്കാളിത്ത വ്യാപാരത്തിലൂടെ നല്ല രീതിയിൽ ലാഭം നേടാൻ കഴിയുന്ന സമയമായിരിക്കും. വിവാഹകാര്യങ്ങൾ നിശ്ചയിച്ചുറപ്പിക്കും. സാഹിത്യരംഗത്തുള്ളവർക്ക് പുരസ്കാരത്തിന് അർഹതയുള്ള സമയമാണ്. ജോലിയിൽ തർക്കങ്ങളോ മറ്റ് സംഭവ വികാസങ്ങളോ കാരണം താൽക്കാലികമായി മാറ്റി നിർത്തപ്പെടുകയോ മാറി നിൽക്കുകയോ ചെയ്യേണ്ടതായി വരാം. കുംഭമാസത്തിൽ നടത്തിപ്പോരുന്ന പദ്ധതികൾക്ക് മാറ്റങ്ങളൊന്നും വരികയില്ല. കൈവശത്തിലുള്ള സ്വത്തുക്കളുടെ പ്രമാണം മറ്റ് രേഖകൾ ശരിപ്പെടുത്താൻ ശ്രമം ആരംഭിക്കും. ശിരോസംബന്ധമായ അസുഖങ്ങളുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ജീവിത പങ്കാളിയുമായുള്ള തർക്കങ്ങൾക്ക് രമ്യമായ പരിഹാരം കാണും. ലൈംഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾക്ക് വിധേയനാകാൻ സാധ്യതയുള്ള സമയമാണ്. കൂടാതെ അന്യ സ്ത്രീകളുമായുള്ള ഇടപാടുകൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അത് ദാമ്പത്യ കലഹത്തിന് കാരണമാകാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.